പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
സംഗീത സാഗരം വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നോട്ട്ബുക്ക് വിതരണം നടന്നു. സംഗീത സാഗരം വാട്സാപ്പ് കൂട്ടായ്മ കുടുംബാംഗങ്ങളുടെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്തു. കൊച്ചങ്ങാടി സെക്കരിയ സേട്ടാളിൽ നടന്ന പരിപാടിയിൽ സീനത്ത് റഷീദ് അധ്യക്ഷത വഹിച്ചു. സുനിത ഫൈസൽ സ്വാഗതം ആശംസിച്ചു. റയീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ മൊത്തത്തിൽ government M B B S seat എത്രയെന്നറിയാമോ? ഇരുപത്തൊന്ന് ലക്ഷം പേര് അപ്ലൈ ചെയ്തു. എത്ര സീറ്റ് ഉണ്ടെന്ന് അറിയാമോ? വെറും അമ്പത്തയ്യായിരം സീറ്റുള്ളൂ. വെറും അൻപത്തി അയ്യായിരം സീറ്റുള്ളൂ. എഴുതിയിരിക്കുന്നത് ഇരുപത്തൊന്ന് ലക്ഷം പേരാണ്. അതായത് ഇപ്പൊ ഈ ബുക്ക് വാങ്ങാനായിട്ട് നമ്മുടെ കയ്യിൽ അമ്പത്തി ഒന്ന് ബുക്കുള്ളൂ എന്ന് വിചാരിക്കാം. അമ്പത്തഞ്ച് ബുക്കുള്ളൂ നമ്മുടെ കയ്യിൽ, അമ്പത്തഞ്ച് കെട്ട് ബുക്കുള്ളൂ. ഇത് വാങ്ങാനായിട്ട് വന്ന ആൾക്കാർ ഇരുപത്തൊന്ന് ലക്ഷം പേരുണ്ട്.
ഓരോ ദിവസം നമ്മൾ ഇവിടെ നിൽക്കുന്ന പലരും, ഇപ്പോൾ മൈത്രി ഷെരീഫ് അല്ലെങ്കിൽ സീനത്ത് റഷീദ്, ഇവിടെ ഉള്ളവരൊക്കെ ഒരുപാട് വിഷയങ്ങൾ ഓരോ ദിവസവും രാവിലെയും ബ്ലഡ് ക്യാൻസർ ആണ് അൻസാർ, ഇതൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ആ ഡീറ്റെയിൽ അയച്ചു തരുന്നത്. ഫോൺ നമ്പർ അയച്ചു തന്നു. ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് അവർ വിളിച്ചു. ആ മോൻ മൂന്നാൽ ഒരാഴ്ച ആയിട്ടുള്ളൂ അവന് ബ്ലഡ് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞിട്ട്.
അൻസാർ കൊച്ചി മുഖ്യ പ്രഭാഷണം നടത്തി. ഒമ്പതാം division A D S chairperson Dahiya Gafoor, Razeena Khalid, Laila Talhath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.